പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കാൻ മുഖ്യമന്ത്രി എത്തി. മെഡിക്കൽ ബോർഡുമായി മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, വിദേശത്ത് നിന്ന് എത്തിയതിനു ശേഷം മുഖ്യമന്ത്രി ആശുപത്രിയിലേക്ക് എത്തുന്ന ഇതാദ്യമായാണല്ലോ അല്ലേ?
എത്തിയതിനു ശേഷം വി എസ് അച്യുതാനന്ദനെ കാണാൻ ആദ്യമായി എത്തുകയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം ആശുപത്രിയിൽ എത്തിയത്. ഒപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വി എസിന്റെ ആരോഗ്യസ്ഥിതിയിൽ ചില മാറ്റങ്ങൾ, ചില ചില പ്രശ്നങ്ങൾ കൂടി ഉള്ളൊരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയും മറ്റു നേതാക്കളും ആശുപത്രിയിലേക്ക് വരുന്നത് എന്ന് കൂടി മനസ്സിലാക്കുന്നു. ഇന്ന് രാവിലെ വരെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സമാന സാഹചര്യം തന്നെയായിരുന്നു വി എസിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഉച്ചയോട് അടുപ്പിച്ച് ചില ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചുകൂടി മൂർച്ഛിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർമാർ, മെഡിക്കൽ ബോർഡ് മുഴുവൻ സമയവും വി എസ് അച്യുതാനന്ദനെ കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പാർട്ടി സെക്രട്ടറിയും ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ആശുപത്രിയിൽ എത്തുന്നത്. V S ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് മറ്റന്നാൾ ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിമൂന്നിനാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ എത്തിച്ചത്. മറ്റന്നാൾ ഒരു ഒരു മാസം തികയും V S ആശുപത്രിയിൽ എത്തിയിട്ട്. അതോടുകൂടി തന്നെ അതുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികളിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ വി എസിന്റെ ചികിത്സാ രീതി സംബന്ധിച്ച് എസ് യു ടി ആശുപത്രി അധികൃതർ മാത്രമല്ലായിരുന്നു, സർക്കാർ നിയോഗിച്ച ഡോക്ടർമാരുടെ കൂടി അഭിപ്രായം അനുസരിച്ചായിരുന്നു ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് സർക്കാർ നിയോഗിച്ച മെഡിക്കൽ ബോർഡും എസ് യു ടിയുടെ മെഡിക്കൽ ബോർഡും കൂടി ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകണോ? കാരണം വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ അതീവ ഗുരുതര ഒരു അവസ്ഥയുള്ളത് കൊണ്ട് കുടുംബാംഗങ്ങളുടെ കൂടി താല്പര്യം അനുസരിച്ച് തുടർ ചികിത്സകൾ നടത്താം എന്ന തീരുമാനം ഇവർ എടുത്തിരുന്നു. മിനിഞ്ഞാന്നും സംയുക്ത മെഡിക്കൽ ടീം വി എസിന്റെ മകൻ അരുൺകുമാറിനോടും മകൾ ആശയോടും ഒപ്പം രണ്ട് മരുമക്കളോടും ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ചികിത്സ തുടരട്ടെ, വെന്റിലേറ്ററിൽ V S Achuthanandan തുടരട്ടെ എന്ന നിലപാടാണ് രണ്ട് മക്കളും അടുത്ത ബന്ധുക്കളും എടുത്തത്. ഈ ഒരു സാഹചര്യത്തിലാണ് വെന്റിലേറ്ററിൽ വി എസിന്റെ ചികിത്സ തുടർന്ന് കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ചില ചില യൂറിൻ പാസ് ചെയ്യുന്നതിനുള്ള ചില പ്രശ്നങ്ങൾ ഇടയ്ക്ക് വി എസിനുണ്ടായിരുന്നു. ആ സമാന പ്രശ്നം ഇന്നും വി എസിന് വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഡയാലിസിസ് എഴുപത്തിരണ്ട് മണിക്കൂർ എടുത്ത് ചെയ്യുന്ന ഡയാലിസിസ് ആണ് വി എസിനെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ചില സമയത്ത് അത് ചെയ്യാൻ പറ്റാത്ത ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ അതിനിടയിൽ അണുബാധ ബാധിക്കാതിരിക്കാനുള്ള ആന്റിബയോട്ടിക്കുകളും വി എസിന് നൽകുന്നുണ്ടായിരുന്നു. ഒരേ നിലയിൽ തന്നെ V S ആശുപത്രിയിൽ കിടക്കുന്നതുകൊണ്ട് ശരീരത്തിൽ ചെറിയ തോതിലുള്ള പൊട്ടലും ചെറുതായി ശരീര ശരീര ശരീരത്തിൽ മറ്റു ചില പ്രശ്നങ്ങൾ കാണാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രണ്ടാം തവണയും ആ കുടുംബാംഗങ്ങളുടെ താല്പര്യമനുസരിച്ച് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തീരുമാനം മെഡിക്കൽ ബോർഡ് എടുത്തത്. ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് എസ് യു ടിയിലെ മെഡിക്കൽ ബോർഡ് വി എസിന്റെ അടുത്ത കുടുംബാംഗങ്ങളോട് സംസാരിച്ചിരുന്നു. അന്നും ചികിത്സ തുടരട്ടെ എന്ന നിലപാട് തന്നെയാണ് കുടുംബാംഗങ്ങൾ എടുത്തത്. അതേ തുടർന്ന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തെ സംഘം കൂടി കഴിഞ്ഞ ദിവസം സന്ദർശിച്ചപ്പോഴാണ് വീട്ടുകാർ പറയുന്നത് അനുസരിച്ച് വി എസിന്റെ തുടർ ചികിത്സ നടത്താമെന്ന തീരുമാനം അവർ എടുത്തത്. അതനുസരിച്ച് അവരോട് സംസാരിച്ചപ്പോഴും ആ ചികിത്സ തുടരട്ടെ എന്ന നിലപാടാണ് എടുത്തത്. ഇപ്പോൾ വി എസിന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതനുസരിച്ച് ഇത് ഇതനുസരിച്ച് മെഡിക്കൽ ബോർഡ് യോഗവും ചേരുന്നുണ്ട്. യോഗം എന്ന് പറഞ്ഞാൽ രാവിലെ അവർ യോഗം ചേർന്നിരുന്നു. പക്ഷേ രാവിലെ മെഡിക്കൽ ബോർഡ് കൂടുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രസ് ഇല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സമാന അവസ്ഥ തന്നെയായിരുന്നു വി എസിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഉച്ചയോടുകൂടി അതിൽ ചില മാറ്റങ്ങൾ വന്നു. ഇടയ്ക്ക് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ആരോഗ്യസ്ഥിതിയിൽ ചില മാറ്റങ്ങൾ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് V S Achuthanandan പോയിരുന്നു. പക്ഷേ അതിന് മണിക്കൂറുകൾ കഴിഞ്ഞ ഉടൻ തന്നെ V S പഴയ പടിയിലേക്ക്, നിലവിൽ ഉള്ള പടിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒരു പക്ഷേ ഇതിനെയും അങ്ങനെ മാത്രം നമുക്ക് കണ്ടാലും മതിയാകും. പക്ഷേ വി എസിന്റെ ആരോഗ്യനില കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് ഇന്ന് ഉച്ചയോടുകൂടി വഷളായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ആശുപത്രിയിൽ വന്ന് വി എസിനെ കാണുന്നത്. വി എസിന്റെ ഡോക്ടർമാരുമായി സംസാരിക്കുകയാണ്. ഇതുവരെ ഉള്ള ചികിത്സാ രീതികൾ, വി എസിന് കൊടുത്ത ചികിത്സ, അവരുടെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം, അതനുസരിച്ച് ചികിത്സ തുടരുന്ന കാര്യമൊക്കെ മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ സംസാരിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയോട്. ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം വരുന്നില്ലെങ്കിലും വിദേശത്തായിരുന്നപ്പോഴും വി എസിന്റെ ആരോഗ്യസ്ഥിതി മെഡിക്കൽ ബോർഡുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അതനുസരിച്ചുള്ള ഒരു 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 സംസാരമാണ് ഇപ്പോഴും നടക്കുന്നത്. എന്തായാലും വി എസിന്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയായി തുടരുകയാണ്. ജൂൺ ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് വി എസിന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് സാധാരണഗതിയിലുള്ള ചെക്ക് പരിശോധന വി എസിൽ നടത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ V S വി എസിനെ വി എസിന്റെ മരുമകൻ ഡോക്ടർ തങ്കരാജ് എല്ലാ ദിവസവും വി എസിനെ രാവിലെ എട്ട് മണിക്ക് വന്ന് കണ്ടിട്ടാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് പോവുക. അന്ന് കാണാൻ വന്ന സമയത്താണ് ചില പ്രശ്നങ്ങൾ വി എസിൽ കാണുന്നതും തൊട്ടപ്പുറത്ത് നിന്ന് ഇ സി ജി എടുത്തു നോക്കിയപ്പോൾ വയലേഷൻ ഇ സി ജിയിൽ ചില പ്രശ്നങ്ങൾ കാണുന്നതും അതോടുകൂടി തന്നെ അദ്ദേഹം സി പി ആർ കൊടുക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞും വി എസിന് രണ്ട് തവണ ഹൃദയാഘാതമുണ്ടായി. പക്ഷെ അതൊക്കെ മറികടന്ന് അത് തരണം ചെയ്ത് അദ്ദേഹം മുപ്പത് ദിവസത്തോളം അത്ര അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് വന്ന V S Achuthanandan മുപ്പത് ദിവസത്തോളം ആശുപത്രിയിൽ അദ്ദേഹം മറ്റ് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വന്ന അവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. അതിൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ചില മാറ്റങ്ങൾ ആരോഗ്യ പ്രശ്ന ആരോഗ്യ കാര്യത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി. അതുപോലെ മാത്രം ഈ മാറ്റത്തെ കണ്ടാൽ മതി എന്ന എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നതും. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആശുപത്രിയിൽ ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ആശുപത്രിയിൽ ഇപ്പോഴുമുണ്ട്. ഡോക്ടർമാരോട് അവർ സംസാരിക്കുകയാണ്. ഡോക്ടർമാരോട് സംസാരി സംസാരിച്ചുകൊണ്ട് നിലവിലെ സ്ഥിതിവിശേഷം, ഒപ്പം മകൻ വി എ അരുൺ അരുൺകുമാറിനോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വി എ അരുൺകുമാറും കുടുംബാംഗങ്ങളും പറയുന്ന കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രിയും മറ്റു പാർട്ടി നേതാക്കൾ കൂടി കണ്ടതിന് ശേഷമായിരിക്കും തുടർ ചികിത്സ സംബന്ധിച്ച ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളും ചില സി പി എമ്മിന്റെ തിരുവനന്തപുരത്ത് അവൈലബിളായ ചില പ്രധാനപ്പെട്ട നേതാക്കളും ആശുപത്രിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.